ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഒന്ന് റോഡിലോട്ട് ഇറങ്ങി നോക്കുവാണെങ്കിൽ കുറേ അധികം വണ്ടികൾ കാണാം പല എനർജിയിൽ ഓടിക്കുന്നത്. അതായത് ഇപ്പോൾ പെട്രോൾ, ഡീസൽ, CNG, അതല്ലെങ്കിൽ EV, hybrid, അങ്ങനെ പല രീതിയിൽ ഓടുന്ന പല പല വണ്ടികൾ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ നമ്മളിപ്പം പെട്രോളോ ഡീസലോ CNGയോ EVയോ ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പലർക്കും ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, എങ്ങനെയാണ് ഈ വണ്ടി ഓടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു എനർജി സോഴ്സ് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ പെട്രോൾ ഡീസലൊക്കെ ആണെങ്കിൽ നമ്മൾ നേരെ പമ്പിൽ പോയിട്ട് എണ്ണ അടിക്കുന്നു, അതനുസരിച്ച് നമ്മൾ വണ്ടി ഓടിക്കുന്നു. ഇനി അതേസമയം EVയിലോട്ട് വരുവാണെങ്കിൽ നേരെ കറണ്ടായി കുത്തിയിടുന്നു, ചാർജ് ആക്കുന്നു, വണ്ടി എടുത്തിട്ട് പോകുന്നു. ഇങ്ങനത്തെ ഒരു ഐഡിയ ആണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷെ അതേസമയം hybrid എന്താണെന്ന് പലർക്കും അറിയത്തില്ല. അതായത് hybrid വണ്ടികൾ ഇപ്പോൾ ഒരുപാട് സെയിലുണ്ട്. EVയും പെട്രോളൊക്കെ പോലെ തന്നെ ഒരുപാട് സെയിലുള്ള മോഡലാണ് hybrid. പക്ഷെ അതേസമയം hybrid എന്താണെന്ന് പലർക്കും അറിയത്തുമില്ല. അല്ലെങ്കിൽ hybrid എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഭമായിരിക്കുമോ, ഇതിന്റെ പ്രൈസ് റേഞ്ച് എന്തുകൊണ്ടാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് പലർക്കും അറിയത്തില്ലാത്തതുകൊണ്ട് ഒരു ഹൈബ്രിഡിന്റെ വീഡിയോ എടുക്കാന്ന് ഓർത്തിട്ടാണ് ഇന്നിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്തേക്കുക. പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേരെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എനിക്ക് തോന്നുന്നു മാരുതിക്കാരായിരിക്കും നമ്മളെ hybrid എന്ന് പറഞ്ഞ ഒരു വാക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചിന്തിപ്പിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം പണ്ട് സിയാസിൽ hybrid ടെക്നോളജി വന്നപ്പോഴാണ് നമ്മൾ തന്നെ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ട്, അതല്ലെങ്കിൽ വണ്ടികളിൽ ഇങ്ങനെ ഒരു ടെക്നോളജി ഉണ്ട് എന്നുള്ളൊരു സംഭവം നമ്മൾ കേൾക്കുന്നത്. എനിക്കറിയില്ല, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് സിയാസിലാണ് കൂടുതലും വന്നതെന്ന് എനിക്ക് തോന്നുന്നു മാരുതിയുടെ കേസിൽ. അപ്പം അതിനുശേഷമാണ് പല ബ്രാൻഡുകളും hybrid എന്നുള്ളൊരു സംഭവം ഇറക്കാനും തുടങ്ങിയേക്കുന്നത്. പക്ഷേ മാരുതിയിൽ ഈ പറയുന്ന പോലെ ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ളൊരു hybrid ടെക്നോളജിയാണ് വന്നിരുന്നത്. അതായത് മൈൽഡ് hybrid എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള സംഭവമാണ് വന്നേക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 3 ടൈപ്പ് hybrid ഉണ്ട്. അപ്പം നമ്മുടെ ഈ 3 ഹൈബ്രിഡിലോട്ടും പോകുന്നതിന് മുമ്പ് എന്താണ് hybrid അല്ലെങ്കിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ, എന്നാലേ നമുക്ക് ബാക്കി പറയുന്നതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. അതായത് hybrid എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു പെട്രോൾ വണ്ടി എടുക്കാം. അതിൻ്റെ അകത്ത് നമുക്കറിയാം നമ്മുടെ വണ്ടി വർക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മെയിൻ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഞ്ചിനായിരിക്കും, പെട്രോൾ എഞ്ചിൻ. എന്നാൽ നമ്മുടെ എഞ്ചിൻ മാത്രമല്ലാതെ വണ്ടി വർക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു മോട്ടറും അതിന് വേണ്ടിയിട്ടൊരു ബാറ്ററി ഉള്ള ഒരു സിസ്റ്റമാണ് ശരിക്കും പറഞ്ഞാൽ hybrid എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ വണ്ടി വർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പെട്രോൾ എഞ്ചിൻ മാത്രമല്ല സെപ്പറേറ്റ് ഒരു മോട്ടറും കൂടെ ഉണ്ടാവും. അതാണ് ശരിക്കും പറഞ്ഞാൽ hybrid ടെക്നോളജി. അപ്പോൾ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മൈൽഡ് hybrid എടുക്കുക. മൈൽഡ് hybrid എന്ന് പറയുമ്പോൾ പണ്ട് നമ്മുടെ മാരുതിയിൽ കണ്ടിരുന്ന ആ ഒരു hybrid ടെക്നോളജി, അതായത് ഏറ്റവും കുറഞ്ഞ ഒരു ബേസ് മോഡൽ എന്ന് പറയാം. അതായത് നമ്മുടെ ഒരു വണ്ടി ഐഡിയൽ സ്പീഡിൽ കിടക്കുമ്പോഴോ അതല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇട്ട് ചെറിയ രീതിയിൽ മൂവ് ആകുന്ന സമയത്ത് മാത്രമായിരിക്കും ഇത് വർക്ക് ആകുന്നത്. അതായത് ഒരുപാട് നേരം നമുക്ക് അത് വെച്ചിട്ട് വണ്ടി ഓടിക്കാനോ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. ഇപ്പോൾ വണ്ടി ജസ്റ്റ് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് എടുക്കാനും അതല്ലെങ്കിൽ നമ്മൾ ട്രാഫിക്കിൽ സിഗ്നലിൽ പെട്ട് കിടക്കുന്ന സമയത്ത് ഐഡിയൽ സ്പീഡിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ എഞ്ചിൻ കട്ടായിട്ട് മോട്ടറിൽ വർക്ക് ആകാനും അങ്ങനത്തെ കാര്യത്തിന് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ മൈൽഡ് hybrid വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കംപ്ലീറ്റ് fully hybrid ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ toyota എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊക്കെയാണ് കൂടുതലും fully hybrid വണ്ടികൾ വന്നേക്കുന്നത്. ഇപ്പോൾ ഇത് മാരുതിയിലോട്ടും വന്നിട്ടുണ്ട്. കാരണം മാരുതിയിൽ ഇപ്പം മൈൽഡ് എന്നുള്ള മാറ്റിയിട്ടുണ്ട്, fully hybrid ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് fully hybrid എന്നുള്ളത് നോക്കിയാലോ. അതായത് fully hybrid എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞ ഒരു തനി EV എന്നുള്ള രീതിയിൽ, ഇലക്ട്രോണിക് വെഹിക്കിൾ എന്നുള്ള രീതിയിലോട്ട് നമ്മുടെ പെട്രോളിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് fully hybrid വണ്ടി വരുന്നത്. അതായത് പെട്രോളിൽ ഓടുന്ന ഒരു വണ്ടി ഏകദേശം ഒരു 60 കിലോമീറ്റർ വരെ നമുക്ക് ഈ ഒരു മോട്ടോർ വെച്ചിട്ട് ഓടാൻ പറ്റും. അതായത് ഒരു 60 കിലോമീറ്റർ വരെ നമ്മുടെ മോട്ടോർ ഈ ഒരു ബാറ്ററിയുടെ ഹെൽപ്പിൽ വർക്ക് ആയിക്കൊണ്ടിരിക്കുക. അത്രയും നേരം നമുക്ക് ബാറ്ററി, ആ ഒരു ബാറ്ററി തന്നെ നമുക്ക് പൊക്കോണ്ടിരിക്കാം.
അതേസമയം നമുക്ക് ഈ 60 കിലോമീറ്റർ എന്നുള്ളത് നമ്മൾ ഓടിക്കുന്ന ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് ഇപ്പം നമ്മൾ നല്ല രീതിയിൽ കാല് കൊടുത്ത് ഓടിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഒരു 30 കിലോമീറ്റർ സ്പീഡ് വരെയൊക്കെ ആയിരിക്കും ചിലപ്പം ബാറ്ററിയിൽ വർക്ക് ആകുന്നത്. അതിന് ശേഷം നേരെ എഞ്ചിനിലോട്ട് തന്നെ കൺവേർട്ട് ആവും, നമ്മുടെ പെട്രോൾ എഞ്ചിനിലോട്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന കാലിൻ്റെ പോലെ ഇരിക്കും, ആക്സിലേറ്ററിൻ്റെ പോലെ ഇരിക്കും. ഇപ്പം നല്ല കുത്തനെ കയറ്റം കയറുന്ന സമയത്തൊക്കെ ഈ പറയുന്ന EV work ആണെന്നില്ല, അത് നേരെ പെട്രോളിലോട്ട് തന്നെ ആയിരിക്കും പോകുന്നത്. അതായത് നമ്മൾ ഓടിക്കുന്ന പോലെ ഇപ്പം നമ്മൾ ഹൈവേയിലൊക്കെ ചിലപ്പോൾ ഒരു 70-80 പോയിട്ട് നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് പയ്യെ കാലെടുക്കുവാണെങ്കിൽ പോലും കുറഞ്ഞ കുറഞ്ഞ ആക്സിലേറ്ററിലാണെങ്കിലും ഈ പറഞ്ഞ EV വർക്കാവും. അപ്പോൾ പല രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് വർക്കാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഒരു എഞ്ചിൻ കൂടുതലും പെട്രോളിൽ വർക്കാകുന്നതിന് പകരം നമുക്ക് മോട്ടോർ വെച്ചിട്ട് വർക്കാക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു ചോദ്യം വരാം, നമ്മുടെ EV charge ചെയ്യുന്ന പോലെ ഇത് ചാർജ് ചെയ്യേണ്ട വരത്തില്ലേ എന്നൊരു ചോദ്യം വരാം. ശരിക്കും പറഞ്ഞാൽ ഇത് വർക്കാകുന്നത് കൈനറ്റിക് എനർജി വെച്ചിട്ട്. അതായത് നമ്മുടെ ഈ പണ്ട് സൈക്കിളിലൊക്കെ ഡൈനാമോ എന്നൊരു സംഭവം ഇല്ലായിരുന്നു. നമ്മൾ ടയർ കറങ്ങുന്നതനുസരിച്ച് അതിലുള്ള മോട്ടോർ വർക്കായിട്ട് അതിൽ നിന്ന് ചാർജ് ബാറ്ററിയിലോട്ട് കിട്ടും. അങ്ങനെ എന്നിട്ട് ബൾബ് കത്തുന്ന സംഭവമില്ല. അതേ സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫുള്ളി ഹൈബ്രിഡിൻ്റെ അകത്ത് വന്നേക്കുന്നത്. അതായത് നമ്മൾ വണ്ടി ഓടുമ്പോൾ കിട്ടുന്ന എനർജിയിൽ നിന്ന് ഈ ബാറ്ററി ചാർജായി ആ ബാറ്ററിയിൽ നിന്നായിരിക്കും നമ്മുടെ മോട്ടോർ വർക്കാകാനുള്ള ആവശ്യമുള്ള പവർ കിട്ടുന്നത്. അപ്പം നമ്മൾ വണ്ടി നല്ല രീതിയിൽ ഓടിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് കിട്ടും. ഇപ്പോൾ ഒരു 40 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടികൾ, hybrid വണ്ടികളാണ് നമ്മുടെ ഇവിടെ കൂടുതലും ഉള്ളത്. അത് ഇങ്ങനെ വർക്കാവുന്നുണ്ട്. അതായത് ഒരു മാന്യമായിട്ട് നല്ല രീതിയിൽ ഓടിക്കുന്ന ഒരാൾക്ക് എപ്പോഴും പെട്രോൾ കത്തിക്കുന്നതിന് പകരം നമ്മുടെ മോട്ടോർ വർക്കാക്കിയിട്ട് ആ ഒരു കറണ്ടിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. ഇപ്പം ഈ പറഞ്ഞ രണ്ട് എനർജിയും നമുക്ക് സെപ്പറേറ്റ് ബാറ്ററി ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കൈനറ്റിക് എനർജി വെച്ചിട്ടാണ് ചാർജ് ആകുന്നത്. അതായത് നമ്മൾ വണ്ടി ഓടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ബാറ്ററി ചാർജ് ആവും. ആ ബാറ്ററിയുടെ ചാർജ് വെച്ചിട്ട് മോട്ടോർ വർക്കാക്കിക്കാനും പറ്റും. ഓക്കെ, എന്നാൽ ഇതേ സമയം നമ്മൾ കറണ്ട് കുത്തുന്ന രീതിയിലുള്ള hybrid കാറുകൾ വരുന്നുണ്ട്. അതാണ് നമ്മുടെ plug in hybrid എന്ന് പറയുന്നത്. അത് പക്ഷേ നമ്മുടെ ചെറിയ വണ്ടിയിലൊന്നുമില്ല. കാരണം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പോർഷെ, ഫെരാരി അങ്ങനത്തെ കൂടിയ വണ്ടികളിൽ മാത്രമേ ഈ ഒരു ടെക്നോളജി ഉള്ളൂ. അതായത് plug in hybrid എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാറ്ററി നമ്മൾ ചാർജ് ചെയ്യണം, സെപ്പറേറ്റ് ചാർജ് ചെയ്യണം. അതിന് ഈ പറയുന്ന ഡൈനാമയും കാര്യങ്ങളൊന്നുമില്ല. അതായത് എൻജിൻ കൂടാതെ അതിൻ്റെ അകത്ത് ഈ സെപ്പറേറ്റ് ബാറ്ററി വരുന്നത് നമ്മൾ EV charge ചെയ്യുന്ന പോലെ കറണ്ടിൽ കുത്തിയിട്ട് അത് ചാർജ് ആക്കി ഓടിച്ചാലേ ആ ഒരു സംഭവം വർക്കാവുള്ളൂ. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൂന്ന് ഹൈബ്രിഡുകളും വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ കേസ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് മൂന്ന് മോഡലുകളെ ഈ ഒരു hybrid വന്നിട്ടുള്ളൂ. അതായത് നമ്മുടെ toyota, maruti, honda, ഈ മൂന്ന് മോഡലുകൾ. ബാക്കിയുള്ള വണ്ടികൾ കംപ്ലീറ്റ് ആയിട്ട് പെട്രോൾ, ഡീസൽ, അതല്ലെങ്കിൽ കംപ്ലീറ്റ് EV എന്നുള്ള രീതിയിൽ. ഇപ്പോൾ tata എടുക്കുകയാണെങ്കിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ EVയിലോട്ടാണ് മാറിയേക്കുന്നത്. പിന്നെ അതുപോലെ mahindra യൊക്കെ ആണെങ്കിൽ ഇപ്പം കൂടുതൽ EVയിലോട്ടാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ maruti യും toyota യും honda യൊക്കെ ആണെങ്കിൽ ഇപ്പോഴും hybrid എന്നുള്ള രീതിയിലാണ്. കാരണം പെട്രോളിൽ ഓടണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഓടിക്കാം. അതേസമയം നമുക്ക് മോട്ടറിൽ ഓടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ഏകദേശം 10, 30, 35 കിലോമീറ്റർ മൈലേജും കിട്ടും. അപ്പം ഇതാണ് നമ്മുടെ hybrid ടെക്നോളജിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്ന് തോന്നുന്നു. ഇനി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. കാരണം എനിക്ക് വരുന്ന മിസ്റ്റേക്ക് തിരുത്താനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടല്ലോ. അപ്പം എൻ്റെ ഒരു അറിവ് നിങ്ങളെ അറിയിച്ചെന്നേ ഉള്ളൂ. hybrid എന്താണെന്ന് അറിയത്തില്ലാത്ത ഒരാൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ വണ്ടി എടുക്കാൻ പോകുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നയിച്ചു കൊടുത്തേരെ. EVയും പെട്രോളും എടുക്കാൻ പോകുന്നതിന് മുമ്പ് hybrid എന്ന് പറയുന്ന സംഭവം എന്താണ് ഏതാണെന്ന് അറിയത്തില്ലെങ്കിൽ അതറിയുവാണെങ്കിൽ നല്ലതായിരിക്കുമല്ലോ. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.